ഉണ്ട് ഉണ്ട്, ഉടനെ ഉണ്ട്, ഉടനെ ഉണ്ട്, താമസങ്ങളില്ല.
വിദേശയാത്രയാണെന്ന് പറഞ്ഞു. ആ ആ ശരി. ആ
എവിടെ ചെന്നാൽ ആഹാരം മോന് കിട്ടും.
ആ
ബുദ്ധി ഡബിൾ ബുദ്ധിയാ മോന്. ഓട്ടക്കയ്യാ കണ്ടോ.
ഇപ്പൊ പെരേര എന്ന് നമ്മ എവിടുക്കാൻ പോണത്?
ഹായ്. അപ്പോ ഇന്നൊരു കൈ നോക്കാൻ ഓർത്തു, ഭാവി ഭൂതം വർത്തമാനം ഒക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ ഓർത്തു. നമ്മുടെ കൈനോട്ടക്കാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ ഓർത്തു.
എന്താണ്, എന്തിനാണ് ഭാവി ഭൂതമൊക്കെ നോക്കണേ?
അപ്പൊ കുറച്ച് പ്രശ്നത്തിലല്ലേ, അപ്പോ വല്ല കലകയ പിഴ വല്ലതും ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയാ നമ്മുടെ ഉള്ളില്. അപ്പൊ നമ്മുടെ കല്യാണം നടക്കോ ഇല്ലെന്നൊക്കെ അറിയണമല്ലോ.
ആ
പലരും പറയുന്നുണ്ടല്ലോ നടക്കില്ല നടക്കില്ലെന്ന്.
ആ
അപ്പൊ കൈനോട്ടക്കാര് വെറുതെ പറയില്ലല്ലോ, ഇല്ലെങ്കിൽ ഇല്ലെന്നല്ലേ പറയുള്ളൂ.
ആ
അപ്പൊ നോക്കാം.
നോക്കാം.
നാളെ
നാളെ നാളെ പുണ പുണർത്തം പുണർത്തം
പുണർതം. ജാതിമതം നോട്ടമൊന്നുമില്ല മോന്.
ഇല്ലില്ല.
പക്ഷേ മോന്റെ പപ്പയുടെ പേരേ ഉള്ളൂ, ഫലം കുറവാ കേട്ടോ.
ഉം
ഇന്ന ആളിന്റെ ഒരു മോനാന്ന് പേര് മാത്രമേ പപ്പ മോൻ ഉണ്ടാക്കി തന്നിട്ടുള്ളൂ.
ഉം
പപ്പയുടെ ബന്ധുക്കൾ ഒന്ന് രണ്ട് പേര് ശത്രുക്കളാ.
ഒന്ന് രണ്ട് പേരല്ല, മിക്കവരും ശത്രുക്കളാ.
അമ്മച്ചിയുടെ മിത്രങ്ങളുണ്ടോ? ഗുണവും ഇല്ല ദോഷവും ഇല്ല.
ആ ഇരുപത്തിമൂന്ന്.
എത്ര വയസ്സുണ്ട്? ഇപ്പൊ പഠിക്കാണോ ജോലിയാണോ?
പഠിക്കണ പിന്നെ ജോലിയായിട്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ.
അതിന് ഉയർന്ന കിട്ടാൻ പോവാ മോന്. ഉയർന്ന അറിവും സ്ഥാനം മോന് കിട്ടാൻ പോവാ.
ആണോ?
കലാപരം ആൾക്കാർ സഹകരണ ചെയ്യേണ്ട ആളല്ല, ചെയ്യിപ്പിക്കേണ്ട ആളാ. ഓട്ടക്കയ്യാ കണ്ടോ.
ഉം.
ബുദ്ധി ഡബിൾ ബുദ്ധിയാ മോന്.
ആ
സത്യം മോനെ ഭാവി ഉയർത്തി കാണാൻ പെറ്റമ്മ വളരെ ആശിച്ചു, നടന്നില്ല കേട്ടോ.
ആ
മോനിപ്പോ താമസിക്കുന്ന വീട് മോന് ശാശ്വതമല്ല.
ഉം.
ഒരു സ്നേഹബന്ധത്തിൽ മോന് പരാജയപ്പെട്ടു കേട്ടോ. അതിൽ മോൻ ഭ്രാന്തനായില്ലെന്ന് മാത്രം. ഭ്രാന്തനാകരുത്, പെണ്ണുങ്ങളുടെ പോകരുത്.
സ്നേഹം, ആ സ്നേഹബന്ധമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് സ്നേഹം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല മോനെ, അതാ പറഞ്ഞ മോനെ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
മോൻ അങ്ങനെയുള്ള മോനല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഇരുപത്തിയാറ് വയസ്സിന് മുകളിലും ഇരുപത്തി ഒമ്പത് വയസ്സ് താഴെയും വിവാഹം പറയുന്നുണ്ട് മോന്.
ആ നടക്കട്ടെ നടക്കട്ടെ,
സത്യം. അച്ഛനും അമ്മയോ കാണുന്ന കല്യാണം മോന് കിട്ടൂല. മോന് ഇഷ്ടപ്പെടുന്ന വിവാഹമേ നടക്കുകയുള്ളൂ.
ശരിയായിരിക്കും.
മോൻ പണം നോക്കില്ല. മൂക്ക് നീണ്ട ആൾക്ക് ആയുസ്സും സമ്പത്തും നീണമെന്നാ.
ആ ആ ആ
നെറ്റി മുന്നോട്ട് എഴുന്നേറ്റിയ വനത്തിൽ പോലും പഞ്ഞുണ്ടാകൂല.
ആ ആ
എവിടെ ചെന്നാൽ ആഹാരം മോന് കിട്ടും.
ആ
മോന്റെ കൈ കൊണ്ട് കണി കാണാനും കൈനീട്ടം വാങ്ങാനും നല്ലതാണ്. മറ്റൊരു വീട്ടിൽ പോയി മലയാളം ഒന്നും കയറാൻ പോകരുത്. അവർക്ക് നല്ലതും മോന് മോശമാ.
ഉം.
ഒരു സഹോദരിയിലോ ഒരു സഹോദരന്റെ കാര്യത്തിലോ എപ്പോഴും മോൻ ദുഃഖമാണ് മോനെ.
ആ കൂടുതലധികം സംസാരിക്കാറില്ല.
ഇല്ല, അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. ചില സമയം പൊട്ടിയുടെ ശീലം ഭ്രാന്തിയുടെ ശീലമാണ്.
ഉം.
ആ ഒരു കാര്യത്തിൽ മോൻ എപ്പോഴും മോൻ ദുഃഖമാണ് മോനെ. അമ്മ മക്കളെ കരുതിയിട്ടുള്ളൂ, ധനം കരുതിയിട്ടില്ല ഇന്നും.
ഉം.
അമ്മ ഒരാണും പെണ്ണും പെടാത്ത പാടുകളൊക്കെ അമ്മ പെടുന്നുണ്ട്.
ആ ശരിയാ.
സത്യം സമാധാനം കുറവാ മോൻ ഇന്നും. മോൻ വീട്ടിൽ ചെന്ന് കയറിയ കാട്ടിൽ ചെന്ന് കയറുന്ന മാതിരിയാണ് മോൻ. പുറത്തിറങ്ങിയ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്.
ആ ശരിയാ ശരിയാ.
എന്ന് പറഞ്ഞാൽ പണമോ പ്രതാപമോ ആഹാരമോ വസ്ത്രമോ ഇല്ലാത്തതുകൊണ്ടല്ല, സമാധാനം മോന് കുറവ്.
ഉം.
ഇപ്പൊ താമസം വീട് മോന് പോരാ.
ആ
ചിത്ര മനോഹരമായ വീട് മോന് സ്വന്തം പരിശ്രമത്തിലുണ്ടാകും.
ആ
വാഹനപ്രിയനാണ് മോൻ കേട്ടോ.
ആ
വാഹനം ഓടിക്കുവാനും വാങ്ങിക്കാൻ ഭാഗ്യമുള്ള മോന എന്നാ പറഞ്ഞത്.
ആ ആ
മോൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മോൻ അന്യനാട്ടിൽ പോകാൻ പോ, ജോലി മുഖേനയാ കേട്ടോ. കലാപരമായ പരിപാടിപ്പെട്ട ആളാ അക്കാര.
ആ
അക്കാര മുമ്പിൽ മോൻ അന്യനാട്ടിൽ പോകാൻ പോവുക, അതിൽ മോൻ രക്ഷപ്പെടും.
ആ ആ
വിദ്യാഭ്യാസം പഠിച്ച് പൂർത്തിയായില്ല മോൻ.
ആ ആ പൂർത്തി പൂർത്തിയായിട്ടില്ല.
പഠിച്ചു പഠിച്ചു വിദ്യയ്ക്ക് മോൻ അറിവുണ്ട് ഇല്ല.
ഉം.
മോന്റെ ഒപ്പം പഠിച്ച കുട്ടികൾ അവർ ഉയർന്നവരുണ്ട്.
ഉം. ശരിയാ.
പക്ഷെ മോൻ വിജയിച്ചിട്ടില്ല മോനെ ഇന്നും.
ആ ആ
ആ ഒരു ദുഃഖം പെറ്റമ്മയ്ക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ.
ആ ശരിയാ.
സത്യം മോനെ നല്ല നില എത്തിക്കാൻ നല്ല നില എത്തിക്കുവാൻ അമ്മ വളരെ ആശിച്ചു, നടന്നില്ല മോനെ.
ആ ശരിയാ.
മോൻ പേരും പെരുമയും കേട്ട കുടുംബത്തെ ജനിച്ച മോനാ.
ഉം.
മോൻ തിന്നണ്ട മുതലേ കുടിക്കണ്ട മുതലേ മറ്റുള്ളവർ തിന്നു. മോന് കിട്ടിയത് പേരും പെരുമയും മനോ ദുഃഖവും എന്നാ പറഞ്ഞത്.
ഉം. ആ
സഹോദരങ്ങൾക്ക് വേണ്ടി മോൻ കഷ്ടപ്പെടണം, സഹോദരങ്ങൾ മോന് വേണ്ടി കഷ്ടപ്പെടൂല കേട്ടോ.
ആ ആ
മോന്റെ പപ്പയ്ക്ക് തുല്യപ്പെട്ട എല്ലാ ചുമതലയും സ്ഥാനവും മോൻ ഏറ്റെടുക്കേണ്ട മോനാ.
ആ
ഈ കൈകൊണ്ട മൂന്ന് കൂട്ടം കാര്യം മോൻ ചെയ്യരുത്. ഷെയർ കൂടുള്ള ജോലികളോ ബിസിനസ്സുകളോ ചെയ്താലും വിശ്വാസമില്ലാത്തൊരു പൈസകൾ ഏൽപ്പിക്കരുത്.
ആ ആ
മോനെ ചതിക്കും. കടം കൊടുത്ത പൈസ പോലും മോൻ വേണ്ടാന്ന് വെച്ചു, പേടിച്ചിട്ടല്ല, വഴക്ക് വേണ്ട, അവരോട് സഹകരിക്കേണ്ട എന്ന് മോൻ വിചാരിച്ച മോനാ.
ആ ആ ആ
പക്ഷെ എന്നാൽ ഈ കൈനോട്ടം, തോഴിസം, മന്ത്രവാദം, കൂടോത്രം ഇതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ഒരു നേരം പോക്ക് പോലെ വല്യമ്മയുടെ മുമ്പിൽ കൈ കാണിച്ചതാ, ഇതൊന്നും വിശ്വസിക്കുന്ന ആളല്ല.
അല്ല. ആ അതന്നെ. ആ ആ ആ
എല്ലാം ദൈവത്തെ മാത്രം. പക്ഷെ എന്നാലും മോനെ തടഞ്ഞു വിട്ടാർ മുമ്പിൽ മോനൊരു ജീവിതം കാണിച്ചു കൊടുക്കണം എന്നുദ്ദേശം ഉണ്ടായി.
ആ
വിജയിച്ചു വന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണാനിടയുണ്ടെങ്കിൽ മോനെ വിളിച്ചൊരു നല്ല വാക്കെങ്കിലും പറയണം.
ആ ആ പറയാം.
ഇനി എന്ത് ചോദിക്കണം? മോന് സംശയമുള്ള ചോദിക്കാം. വല്യമ്മ പറഞ്ഞതിൽ എന്താണ് മോന് സംശയം ചോദിച്ചു നോക്കാം.
എല്ലാം കറക്റ്റാ.
പിന്നെ ഭാവിയിൽ രക്ഷപ്പെടാൻ പോവാ മോന്.
ആ
ഞാൻ പറഞ്ഞില്ല, വിദ്യാഭ്യാസം പഠിച്ച അല്ല സഹകരണ ഉയർന്ന അറിവും സ്ഥാനവും മോനുണ്ട്. ഉണ്ട് ഉണ്ട് ഉടനെ ഉണ്ട് ഉടനെ ഉണ്ട്, താമസങ്ങളില്ല.
വിദേശയാത്രയാണെന്ന് പറഞ്ഞു. ആ ആ ശരിയാ ശരിയാ.
അത് ജോലി മുഖേന കലാപരമായ പരിപാടിയിൽപ്പെട്ടാണ് ആൾക്കാരുടെ സഹകരണയും നന്മയും മോനുണ്ടാക്കാൻ പോവാന്നാ പറഞ്ഞത്.
ആ
മോൻ എന്തെങ്കിലും സമയത്ത് വല്യമ്മയുടെ കാര്യം ഓർക്കും
ആ ആ കല്യാണം നടക്കുമെന്ന് പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും,
അപ്പൊ അത്യാവശ്യം ഭംഗിയുള്ളവരെ കിട്ടുമോ?
തീർച്ചയായിട്ടും കിട്ടും. മോനെ മോനെ പോലെ തന്നെ സ്ഥാനവും ജോലി തൊഴിലും മുഖേനപ്പെട്ട ഒരു പെണ്ണിനെ മോന് കിട്ടാൻ ഭാഗ്യമുണ്ട്.
ആ
അതിൽ മുൻഗണന മോന് കിട്ടാൻ പോവാണ്. ഈ കലാപരമായ പരി പരിപാടിപ്പെട്ട ഒരു പെണ്ണിനെ മോനെ മനസ്സുകൊണ്ട് ആരാധിക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല.
ആ ആ ആ.